ആരാധകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണ് ഉണ്ണി മുകുന്ദന്റെ വിവാഹം. മുപ്പതുകളുടെ പകുതി എത്തിയിട്ടും ഇന്നും ഉണ്ണി മുകുന്ദൻ ഒരു പ്രണയം പോലും ഉള്ളതായി എങ്ങും തുറന്നു പറഞ്ഞിട്ടില്ല. കാലാകാലങ്ങളായി ഉണ്ണി മുകുന്ദന്റെ കാമുകി എന്ന തരത്തിൽ പല വനിതാ താരങ്ങളുടെ പേരുകളും ഉയർന്നു വന്നു. ഉണ്ണി നിരന്തരം കേൾക്കുന്ന ഒരു ചോദ്യമാണ് എന്നാണ് കല്യാണമെന്ന്. എന്തായാലും പലപ്പോഴും പല നടിമാരുടെ പേരുകൾ ഉണ്ണിയുടെ കാമുകി എന്ന രീതിക്ക് കേട്ടിട്ടുണ്ട്. ഒരു സമയത്ത് അനുശ്രീയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ കാമുകി എന്ന ഗോസിപ്പ് വ്യാപകമായി പ്രചരിച്ചത്. ഇങ്ങനെ പല പല പേരുകളും കേൾക്കാറുണ്ട്. അതിരുവിടുമ്പോൾ ചിലപ്പോഴൊക്കെ ഉണ്ണി മുകുന്ദൻ പ്രതികരിക്കാറുമുണ്ട്. എന്തായാലും ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഉണ്ണിയുടെ വിവാഹം ചർച്ചയായി മാറി. ഉണ്ണിയുടെ മാനേജരും അഭിനേതാവുമായ വിപിൻ കുമാർ ഉണ്ണി പോസ്റ്റ് ചെയ്തൊരു വീഡിയോയ്ക്ക് താഴെയിട്ട കമന്റാണ് ഈ ചർച്ചയ്ക്ക് കാരണമായത്. വിപിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടായിരുന്നു ഉണ്ണി മുകുന്ദൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഡാർലിംഗ് ഓഫ് the darlings എന്നാണ് ഉണ്ണി മുകുന്ദൻ വിപിനെ വിശേഷിപ്പിച്ചത്. കൺഫ്യൂഷൻ തീർക്കണമേ എന്ന പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നൽകി വിപിൻ പ്രമുഖ താരങ്ങൾക്കൊപ്പമുള്ള ഫോട്ടോ കൊളാഷ് ചെയ്ത വീഡിയോയാണ് ഉണ്ണി മുകുന്ദൻ പങ്കുവച്ചത്. മഞ്ജു വാര്യരെയും മീര ജാസ്മിനെയും മമത മോഹൻദാസിനെയും അനുശ്രീയെയും നിഖില വിമലിനെയും ഒക്കെ ഈ കൊളാഷ് വീഡിയോയിൽ കാണാൻ സാധിക്കും. നിരവധി രസകരമായ കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കിട്ട് ഉണ്ണി പണി തന്നപ്പോൾ വിപിനും ചെറിയൊരു പണി ഉണ്ണി മുകുന്ദന് കൊടുത്തിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടാ എപ്പോഴാ കല്യാണം, ഈ ഫോട്ടോയിലുള്ള ആരെയാണെന്ന് പറയട്ടെ എന്നാണ് വിപിൻ കമന്റ് ചെയ്തത്. വിപിന്റെ കമന്റ് വലിയ ചർച്ചയായി മാറി. നിരവധി കമന്റുകളാണ് ഇതിന് പിന്നാലെ വരുന്നത്. ഇതൊക്കെ നമ്മൾ എപ്പോഴേ അറിഞ്ഞു, ആരാണെന്ന് വേഗം പറ എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയുടെ വിവാഹം വീണ്ടും ചർച്ചയായി മാറി. വിപിന്റെ കമന്റ് തമാശക്കാണെങ്കിലും അതിൽ കാര്യമുണ്ടാകുമെന്നാണ് ചിലർ കരുതുന്നത്. സിനിമാ നടി തന്നെയാണ് ഉണ്ണിയുടെ കാമുകി എന്ന് ഉറപ്പായി എന്ന് ചിലർ പറയുന്നു. ഉണ്ണി ഒന്നും പറഞ്ഞിട്ടില്ല, ഫ്രണ്ട്സ് തമ്മിലുള്ള തമാശ മാത്രമായിട്ടാണ് ചിലർ ഈ കമന്റ് എടുത്തിട്ടുള്ളത്. വിപിന് ഉണ്ണി ഒരു പണി കൊടുത്തപ്പോൾ ചെറിയൊരു പണി വിപിനും കൊടുത്തു. ഇനി ഇതിന്റെ പേരിൽ ഉണ്ണിയുടെ പേര് മറ്റു നടിമാരുമായി പറയേണ്ട എന്നാണ് മറ്റു ചിലർ പറയുന്നത്. അതേസമയം ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ സിനിമകളുമായി സജീവമാണ്. അടുത്തിടെ നിരവധി ഹിറ്റ് സിനിമകളും ഉണ്ണി സമ്മാനിച്ചിരുന്നു. മാർക്കോ എന്ന സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.